അള്ളാഹുവിന്റെ ദീനിന്റെ സേവനം കഴിവിന്റെ പരമാവധി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഊണും ഉറക്കമില്ലാതെ രാത്രിയും പകലുമില്ലാതെ ഓടുന്നു. ഞങ്ങൾ ഈ ഓടുന്നത് മുഴുവനും റബ്ബേ നിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് റബ്ബേ. ഈ കോടിക്കണക്കിന് ഉറുപ്പിക ഞങ്ങളെ കൈകൊണ്ട് പിരിച്ചിട്ട് ഒരു 10 പൈസ പോലും ഞങ്ങൾ കമ്മീഷൻ എടുത്തിട്ടില്ലെന്ന് നിനക്കറിയാമല്ലോ റബ്ബേ.
എന്റെ അടുത്ത് ഇതിലെ വരിക, അങ്ങോട്ട് എല്ലാവരും സ്വലാത്ത് ചൊല്ലണം. എത്ര മണിക്കാ വണ്ടി ട്രെയിനിന്റെ സമയം കഴിഞ്ഞ് നല്ല തിരക്കുണ്ട്. അവിടെ കൈകുത്തിയ സമയം നോക്കരുത്. എനിക്ക് നാട്ടിൽ തിരിച്ചത് ട്രെയിനിന് പോകണം. അവിടെ എല്ലാവരും സ്വലാത്ത് ചൊല്ലണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിലെ പോയി നടന്നിട്ടല്ല, ഇങ്ങനെ വരണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കുറച്ച് കസേര വൈകുന്ന കണ്ടിട്ടാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു.
കാര്യം പറയാം, എന്റെ ഉമ്മാരോടും സഹോദരന്മാരോടൊക്കെ ഇങ്ങനെ ഒരു കവറ് കൊണ്ടുപോയി നിങ്ങൾ എന്റെ കുട്ടികൾ എല്ലാവരും ഈ കവറ് വാങ്ങണോ? നമ്മുടെ രണ്ടാമത്തെ ചോദ്യം പൈസ പിരിവെടുത്താനാണോ എന്നല്ലേ? അതിന് തന്നെ.
ചെട്ടിയാൻ വീട്ടിൽ കുഞ്ഞാമു 5000 രൂപ സംഭാവന ചെയ്തു.
അൽഹംദുലില്ലാ. ഒരാളെന്നേ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ. കുഞ്ഞാമു എന്ന മാന്യ വ്യക്തിയുടെ ഈ സദഖ നീ സ്വീകരിക്കണേ അല്ലാ. കുഞ്ഞാമുവിന്റെ ഹൃദയം ഈ പറഞ്ഞ മഹത്വമുള്ള ഹൃദയമാക്കണേ അല്ലാ. പ്രകാശിക്കുന്ന ഈമാനും തഖ്വയും ആ മാന്യ വ്യക്തിക്ക് നൽകണേ അല്ലാ. മരണസമയം വരെ ശൈഖുനാന്റെ തർബിയത്തും തർബിയത്തും ആ മാന്യ വ്യക്തിക്ക് നൽകണേ അല്ലാ. അവർക്കുള്ള സമ്പത്തിലൊക്കെ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അവരുടെ ഭാര്യ സന്താനങ്ങളെ വിജയികളാക്കണേ അല്ലാ. മരിച്ചവർക്ക് പൊറുക്കണേ അല്ലാ. അവർക്കും ബന്ധപ്പെട്ടവർക്കും ദീർഘായുസ് നൽകണേ അല്ലാ. ബിറഹ്മതിക യാ.